محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ദീനിൻ്റെ സാംസ്കാരിക മേഖലയിലെ പ്രവർത്തകരെ, മഹത്തായ ഈ സംഗമത്തിൽ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ചിട്ടുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, യാദൃശ്ചികമായിട്ടുള്ള ഒരു ഫോൺ വിളിയിലൂടെയാണ് ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞത് തന്നെ. അതും ഉദ്ദേശിച്ച ആ ഒരു സമയത്ത് എത്തിപ്പെടാൻ കഴിയാത്തതിൻ്റെ പേരിലുള്ള സമയത്തിൻ്റെ ഒരു പ്രശ്നം എല്ലാവരെയും അലട്ടുന്നുള്ളത് കൊണ്ട് വിശാലമായി വിശദമായിട്ടൊന്നും പറയാൻ അവസരമില്ലാത്തത് കൊണ്ടും ഒരു കുടുംബ സംഗമമാകുമ്പോൾ വർഷത്തിലോ അല്ലെങ്കിൽ 2-3 വർഷം കൂടുമ്പോഴോ ഇതുപോലത്തെ ഒരു സംഗമത്തിൽ മാത്രം ഒതുങ്ങിയിട്ട് ഈ ഒരു കണ്ടുമുട്ടുന്ന സമയത്തുള്ള ഒരു പുഞ്ചിരിയും ഈ കാണുന്ന സമയത്തുള്ള ഒരു ചിരിയും മാത്രം ഇതിൽ മാത്രം ഒതുക്കിയിട്ട് കുടുംബത്തിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് അറിയാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരു അവസ്ഥ പലയിടങ്ങളിലും കാണാനും അറിയാനും സാധിച്ചതുകൊണ്ട് സത്യവിശ്വാസികളും വിശ്വാസിനികളുമായ എൻ്റെ മുഅ്മിൻ മുഅ്മിനാത്തുകളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ വലിയതിനെ എത്തിപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ചെറിയതിലൂടെ അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയണം. എന്ന് വെച്ചാൽ ഈ വലിയൊരു കുടുംബ സംഗമത്തിന് ഇവിടെ വന്നാൽ പലരും കണ്ട് സംസാരിക്കുന്നതിനപ്പുറം ചെറിയ കുടുംബമാകുന്ന അണുകുടുംബമാകുന്ന നമ്മുടെ ഏതൊക്കെ ഭാഗത്തുള്ള കുടുംബക്കാരുണ്ടോ അവിടെയൊക്കെ അവരെ ചെന്ന് കണ്ട് പറയുക, സംസാരിക്കുക, അവരോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക എന്നുള്ളത് ഉഖ്റവിയായ ലോകത്ത് വലിയ നേട്ടം കിട്ടുന്ന ഒരു അനുഗ്രഹമാണ്. ഞാനിവിടെ ഓർത്തു പോകുന്നത്, നമ്മളോട് ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരുടെ കൂട്ടത്തിൽ ഒരുപാട് ആലിമ്യങ്ങൾക്ക് ജീവിതത്തിൽ എത്ര വലിയ തിരക്കുണ്ടായാലും സമസ്തയുടെ പ്രസിഡന്റായിട്ട് പോലും ഏത് സ്ഥലത്ത് ഏത് പാതിരാക്ക് പരിപാടിക്ക് പോയാലും പ്രഭാത സമയത്ത് പട്ടിക്കാട് ജാമിയ നൂരിയ കോളേജിലേക്ക് ക്ലാസ്സിന് വേണ്ടിയിട്ട് ഓടിയെത്തിയിരുന്ന അഭിവന്ദ്യനായ കാളമ്പാടി ഉസ്താദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ദറജ ഉയർത്തി കൊടുക്കട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നീലേശ്വരം ഖാളിയായ മഹ്മൂദ് മുസ്ലിയാർ എന്ന് പറയുന്ന ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഉസ്താദാണ്. ഉസ്താദ് ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഉസ്താദിൻ്റെ അടുത്ത ബന്ധമുള്ള ഒരു ഉസ്താദിനെ കാണാനോ കോഴിക്കോട് ഒരു വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് ഒരു വഴിയിലൂടെ, ഇടുങ്ങിയ ഒരു വഴിയിലൂടെ മഹ്മൂദ് ഉസ്താദിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് വരിക അത്രേ. അപ്പോ ഇവരെ കുശലാന്വേഷണങ്ങൾ കണ്ട് സംസാരിച്ച് സലാം പറഞ്ഞ് സൗഹൃദ സംഗമത്തിൽ ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാളമ്പാടി ഉസ്താദിനോട് ചോദിച്ചു, എവിടെയാ പോയത്? അപ്പൊ പറഞ്ഞതാണത്ര, ഞാൻ ഈ വരുന്ന വഴിക്ക് ചെറിയൊരു തോടിന്റെ മുകളിൽ ചെറിയൊരു പാലം കണ്ടു, അതെന്നെ വല്ലാതെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ട് വരികയാണ്. അപ്പൊ ചോദിച്ചത്ര, എന്താ ഈ ഒരു ചെറിയ പാലത്തിലൂടെ, ഈ നേരിയ ഒരു പാലത്തിലൂടെ, ചെറിയ തോട്ടിന്റെ മുകളിലുള്ള ചെറിയൊരു പാലത്തിലൂടെ നടന്നു വരുമ്പോ എൻ്റെ കാലൊന്ന് വിറച്ചോ, ഞാൻ വല്ലാതെ പേടിച്ചോ. ഈ ഒരു പാലത്തിലൂടെ നടന്നു വരാൻ തന്നെ ഇത്ര പ്രയാസമുണ്ടെങ്കിൽ അല്ല മഹമ്മൂദ് മുസ്ലിയാരെ, സിറാത്ത് പാലത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അതോർത്തിട്ടാണ് എൻ്റെ വിഷമം എന്ന് ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് പറഞ്ഞിട്ട് പറയാണ്, സ്വഹിയായ ഹദീസിലൂടെ ഒരു സത്യം ഞാൻ അറിഞ്ഞതുകൊണ്ട് എനിക്കൊരു സമാധാനമുണ്ട്. ആഴ്ചയിൽ കിട്ടുന്ന എൻ്റെ ഫ്രീ ടൈം, ആഴ്ചയിൽ കിട്ടുന്ന ഒരു വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച കോളേജിലേക്ക് പോകുന്നതിന് മുമ്പ് കിട്ടുന്നൊരു സമയം വെച്ചിട്ട് ഞാൻ എൻ്റെ കുടുംബക്കാരുടെ വീടുകളിൽ, എൻ്റെ അകന്ന കുടുംബക്കാരുടെയും അടുത്ത കുടുംബക്കാരുടെയും വീടുകളിൽ ഒന്ന് എല്ലാ ആഴ്ചയിലും ഞാൻ കയറി ഇറങ്ങാറുണ്ട്. ആ കുടുംബ സന്ദർശനം കൊണ്ട്, അങ്ങനെ കുടുംബ സന്ദർശനം നടത്തുന്ന ആളുകൾക്ക് നാളെ മഹ്ശറ ലോകത്ത് സിറാത്ത് പാലത്തിലൂടെ മിന്നൽ പിണർ പോലെ അതിൽ യാതൊരുവിധ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത വിധത്തിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ള ഒരു ഹദീസ് കേട്ടത് കണ്ടതുകൊണ്ട് എൻ്റെ മനസ്സിനൊരു ചെറിയൊരു ആശ്വാസമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഞാൻ ഈ വലിയ സംഗമത്തിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാണ്, ഇന്ന് ഒരു കല്യാണം വിളിക്കാൻ വേണ്ടി വന്നവരെ നമ്മുടെ കുടുംബക്കാർക്ക് നമ്മുടെ പുരയിലൊന്ന് ഇരുന്നിട്ടൊരു കുടുംബകാര്യം പറയാനുള്ള ഒരു സമയം കിട്ടുന്നില്ല. അത്രമാത്രം തിരക്ക് പിടിച്ച ടൈമാണ്. അപ്പൊ ഇതൊരു വിശാലമായി പറയേണ്ട വിഷയമാണ്. ചുരുക്കത്തിൽ ഞാൻ നിങ്ങളോട് പറയാണ്, ഇവിടുന്ന് കാണുന്ന ഈ കെട്ടിപ്പിടിക്കലും കാണലും പുഞ്ചിരിക്കലും മാത്രമല്ലാതെ അതിൽ മാത്രം ഒതുക്കാതെ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒരു ദിവസം അതിനു വേണ്ടി തെരഞ്ഞെടുത്തിട്ട് ഒരു ഫ്രീ ദിവസം നമ്മൾ ഈ പാർക്കിലും ബീച്ചിലും അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ് ഹോട്ടലുകളിലും ചെന്ന് നമ്മൾ ഫുഡ് കഴിക്കാനും അലഞ്ഞു തിരിയാനും കണ്ടെത്തുന്ന ഒരു അരമണിക്കൂർ നമ്മുടെ ഉമ്മാൻ്റെ കുടുംബക്കാരെ ഉപ്പാൻ്റെ കുടുംബക്കാരെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും മക്കളും ചേർന്നിട്ട് നല്ലൊരു വണ്ടിയിലോ ഒരു വാഹനത്തിലോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മാസത്തിൽ 2-3 ദിവസം അങ്ങനെ നമ്മൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അനാചാരപരമായിട്ടുള്ള നമ്മുടെ നോട്ടവും നമ്മുടെ ശ്രദ്ധയും നമ്മുടെ കേൾവിയും ഒഴിവാക്കിയിട്ട് അള്ള പൊരുത്തപ്പെടുന്ന ഒരു കുടുംബത്തിലേക്ക് നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു ഹദീസ് ഉണ്ട്. ഉമ്മത്തിന്റെ ആയുസ് ദൈർഘ്യത്തിന് വേണ്ടി, ഈ സമുദായത്തിന്റെ ലോകത്ത് ജീവിക്കുന്ന അടിമകളുടെ ആയുസ് ദൈർഘ്യത്തിന് വേണ്ടി, ആഫിയത്തോടെയുള്ള ജീവിതത്തിന് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭക്ഷണത്തിന്റെ കാര്യത്തിലും ശാരീരികപരമായും മാനസികപരമായും ഐശ്വര്യവും ബറക്കത്തും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പുണ്യനബി പഠിപ്പിച്ചത് ഇന്ന് ഏതെങ്കിലും ഡോക്ടർമാരെ സമീപിക്കാനല്ല, ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണിക്കാനല്ല, ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കാനല്ല. നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണ വിശാലതയും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും അതേപോലെ തന്നെ ആയുസ്സിൽ ദൈർഘ്യവും ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഇന്ന് കുടുംബബന്ധം ചേർക്കുന്നിടത്ത് വെച്ചിട്ട് പലതും ചിന്നിച്ചിതറുകയാണ്. നമ്മളെ ബന്ധങ്ങൾ ചേർക്കുന്നിടത്ത് വെച്ച് പലരും അത് പൊട്ടിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഒരുപക്ഷെ ഇതൊരു കുടുംബത്തിന്റെ പേരിൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നുണ്ടെങ്കിൽ നമ്മളെ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർക്ക് നമ്മുടെ പുരയുടെ, നമ്മുടെ വീടിന്റെ സൈഡിലൂടെ നടന്നു പോകാൻ പോലും വഴി കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുന്ന എത്രയോ തോന്നിവാസികൾ നമ്മുടെ കുടുംബത്തിലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാടുകളിലുണ്ട്. അതേപോലെ തന്നെ ഒരു സ്ഥലത്തിന്റെ പേരിൽ ഉപ്പാന്റെ സ്വത്താകട്ടെ ഉമ്മാന്റെ സ്വത്താകട്ടെ ഒരു തരി മണലിന് വേണ്ടിയിട്ട് ഒരിത്തിരി മണ്ണിന് വേണ്ടിയിട്ട് ശണ്ട കൂടുകയും കേസ് കൊടുക്കുകയും അതിന്റെ പേരിൽ പലതും പറഞ്ഞ് ഗീബത്തും ഫിത്നകളും പറഞ്ഞിട്ട് ഒരുപാട് മാസങ്ങളോളം വർഷങ്ങളോളം തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത, ഒന്നും മെയിൻറ്റ് ചെയ്യാതെ നടക്കുന്ന എത്രയോ ആളുകളൊക്കെ ഈ സംഗമത്തിൽ എന്നല്ല ഞാൻ പറയുന്നത്, പൊതുവെ നമ്മുടെയൊക്കെ കുടുംബത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും ഒരു ചോറിന് വേണ്ടിയോ ഒരു നേട്ടത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വെറുതെ ആരെങ്കിലും വിളിച്ചു കൂട്ടിയതിന് വേണ്ടിയിട്ടോ വന്നിട്ടൊരു കാര്യമില്ല. നമുക്ക് വേണ്ടത് ഇങ്ങനൊരു വലിയ ഒരു മാറ്റത്തിന് പുറമെ നമ്മുടെ ഹൃദയത്തിൽ ചെറിയൊരു മാറ്റം ഉണ്ടാക്കാൻ. അതായത് ഇനി മുതൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ സംഗമത്തിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും തീരുമാനം പറയാൻ കഴിയണം. അഥവാ എൻ്റെ ഈ കുടുംബമായിട്ട്, അത് ഈ തറവാട്ടിൽ നിങ്ങൾ പേര് വെച്ചിട്ടുണ്ട്, ഈ തറവാടിത്തമുള്ള ഈ കുടുംബത്തിന്റെ പേരിൽ ഒരാളോടും ഒരാളോടും ഒരു നിലക്കും എനിക്ക് ദുനിയാവിന്റെ പേരിൽ ശത്രുതയില്ല, ആരോടെനിക്ക് വെറുപ്പില്ല, ആരുടെ കാര്യത്തിൽ എനിക്ക് അസൂയയില്ല, ആരുടെ മുമ്പിലും ഞാൻ അഹങ്കരിച്ചിട്ടില്ല, ആരെയും ഞാൻ ഫിത്ന പറഞ്ഞിട്ടില്ല, ആരെയും ഞാൻ ഗീബത്ത് പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് ഓരോ ഓരോ കുടുംബ സംഗമത്തിനും വരുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിനൊന്ന് ഉറപ്പിക്കാൻ കഴിയണം. അള്ളാഹു ആ ഒരു ഉറപ്പ് നമുക്ക് തരട്ടെ. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല, കാരണം ഈ സംഗമത്തിലൊക്കെ ഞാൻ പോകുന്ന സന്ദർഭങ്ങളിൽ ഞാൻ പലയിടങ്ങളിലും ചോദിക്കാറുണ്ട്, കുടുംബത്തിൽ ആരൊക്കെ ആരോടൊക്കെ മിണ്ടാത്തവരുണ്ട്, എത്ര പേര് മിണ്ടുന്നവരുണ്ട്. ഇത് ഓരോരുത്തരെ കൊണ്ടും ഞാൻ കൈ പൊക്കിച്ചിട്ട് അവിടെ നിന്ന് അവരെ കൊണ്ടതിന് വേണ്ടുന്ന തീരുമാനങ്ങൾ എടുപ്പിച്ചിട്ട് ഞാൻ പോകാറുള്ളൂ. പക്ഷെ ഇപ്പൊ അതിനുള്ള അവസരമില്ല. കാരണം എനിക്ക് തോന്നുന്നുണ്ട് ഈ സംഗമത്തിന് ഇങ്ങനെ വരുന്നത് ഒരു മാമൂലായിട്ട് കാണുന്ന ഒരു രീതിയിൽ രീതിയെ മാറ്റിയെടുത്തിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അള്ളാഹുവിനെയും തൃപ്തിപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് വത്തഖുല്ലാഹ തസാഅലൂന ബിഹി വൽ അർഹാം. കുടുംബ ബന്ധത്തെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധമായ ഖുർആനിന്റെ ആശയങ്ങളെ ഓരോരുത്തരും ജീവിതത്തിൽ മനസ്സിൽ ഉൾക്കൊള്ളണമെന്ന് പ്രധാനപ്പെട്ട ആ ഒരു ആശയം നിങ്ങൾക്ക് നൽകിയിട്ട് രണ്ട് കാര്യങ്ങൾ കുടുംബ ജീവിതത്തിൽ നമ്മൾ എന്നും ഓർക്കുകയും രണ്ട് കാര്യങ്ങൾ കുടുംബ ജീവിതത്തിൽ എന്നല്ല നമ്മുടെ ജീവിതത്തിൽ തന്നെ നിമിഷം കൊണ്ട് മറക്കുകയും ചെയ്യണമെന്ന് പരിശുദ്ധ ദീന് പഠിപ്പിച്ച രണ്ട് കാര്യമുണ്ട്. അത് മാത്രം പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കാം. രണ്ട് കാര്യങ്ങൾ ഇത് കുടുംബത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അടിവരയിട്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മമാര്, രക്ഷിതാക്കൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ കുടുംബ ജീവിതത്തിൽ. അതായത് ഭാര്യ ഭർത്താക്കന്മാരുള്ള കുടുംബമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഉമ്മാന്റെ ബന്ധത്തിലുള്ള കുടുംബം, ഉപ്പാന്റെ ബന്ധത്തിലുള്ള കുടുംബം, ഭർത്തൃ വീട്ടുകാരുടെ ബന്ധത്തിലുള്ള കുടുംബം, ഭാര്യയുടെ വീട്ടുകാരുമായിട്ടുള്ള ബന്ധത്തിലുള്ള കുടുംബം, ഇങ്ങനെ നമ്മുടെ വ്യാപിച്ചു കിടക്കുന്ന നമ്മുടെ ഈ കുടുംബാംഗങ്ങളിൽ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി, സദസ്സെന്ന് ആ ഒരു സ്വലാത്തിന്റെ ധ്വനികളില്ല, നമ്മുടെ ശബ്ദത്തിന്റെ സക്കാത്താണ് സ്വലാത്ത് ഉറക്കെ ചൊല്ലുക. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് ഒരാളെ ഉപകാരം, നീ ഒരാൾക്ക് ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു 100 രൂപ കൊടുത്ത് സഹായിച്ചു, ഒരു 1000 കൊടുത്ത് സഹായിച്ചു, ഒരു 500 കൊടുത്ത് കടം കൊടുത്ത് സഹായിച്ചു, അല്ലെങ്കിൽ വെറുതെ കൊടുത്ത് സഹായിച്ചു, അല്ലെങ്കിൽ ഇത്തിരി സെന്റ് ഭൂമി കൊടുത്തു, വീടിന് വേണ്ടിയിട്ട് വീടെടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തു, കുടുംബത്തിൽ കല്യാണത്തിന് സൗകര്യം ചെയ്തു കൊടുത്തു, ഇങ്ങനെ ഏതെങ്കിലും ഒരു നിലക്ക് ഒരാളെ നീ സഹായിച്ചിട്ടുണ്ടെങ്കിൽ സഹായിച്ച നീ ആ നിമിഷം കൊണ്ട് നീ അത് മറക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരിക്കുന്നവരെ ആ സഹായത്തെക്കുറിച്ച് നീ ഓർമ്മിക്കാൻ പാടില്ല. കാരണം എന്തേ, ഇന്ന് നമ്മുടെയൊക്കെ കുടുംബത്തിൽ അങ്ങനെയാ സംഭവിക്കുന്നത്. നമ്മളൊരാളെ സഹായിച്ചു, ദൗർഭാഗ്യവശാൽ അയാൾ മറ്റൊരു സംഘടനയുമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയുമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിലക്ക് നമ്മളോട് എതിര് ചെയ്താൽ, എതിര് പ്രവർത്തിച്ചാൽ എന്തെങ്കിലും നമുക്കെതിരായി എന്ന് തോന്നിയ സ്വാഭാവികമായി നമ്മുടെ മനസ്സിലേക്കൊരു ഓർമ്മ വരുന്നുണ്ട്, കഴിഞ്ഞ കൊല്ലം ഞാൻ കൊടുത്തിട്ടാണ് ഓക്ക് വീടുണ്ടായത്, കഴിഞ്ഞ കൊല്ലം ഓളെ കുടുംബത്തിന് ഓളെ പെണ്ണിനെ കെട്ടിക്കുന്ന സമയത്ത്, മോളെ കെട്ടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെ കല്യാണത്തിന് മറ്റൊക്കെ ഞാൻ സഹായിച്ചത് കൊണ്ടാണ് കല്യാണം നടന്നത്. കാരണം ഇങ്ങനെയൊക്കെ നമ്മുടെ വീടുകളിൽ വെച്ച് പല ഉമ്മമാരൊക്കെ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്, എന്റെ സഹായം കൊണ്ടാണ് അവളെ ജീവിതം പോകുന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അതുകൊണ്ട് പുണ്യനബി പറഞ്ഞു, ജീവിതത്തിൽ നിങ്ങൾ എപ്പോഴും മറന്നു കളയേണ്ട പ്രധാനപ്പെട്ട നിമിഷം കൊണ്ട് മറക്കേണ്ട ഒന്നാണ് നീ ഒരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചത് മറക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നൊന്ന് പുണ്യനബി പറഞ്ഞു, നിന്നെ ഒരാൾ ചീത്ത പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ ആക്രമിച്ചു, ഉപദ്രവിച്ചു, കുടുംബജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇത്. രണ്ട് തന്നെ ദിവസങ്ങളോളം വിശദീകരിച്ചാൽ തീരാത്ത വിഷയങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ സമയക്കുറവ് മൂലം ഞാൻ ചുരുക്കി പറയാണ്. പുണ്യനബി പറയാണ്, ഒരാൾ നിങ്ങൾ ആക്രമിച്ചു, ഉപദ്രവിച്ചു, ഗീബത്ത് പറഞ്ഞു, ഫിത്ന പറഞ്ഞു, മക്കളെ കല്യാണം മുടക്കി, നിങ്ങളുടെ വീട് വിൽക്കുന്നതിന് തടസ്സപ്പെടുത്തി, സ്ഥലം വിൽക്കുന്നതിന് തടസ്സപ്പെടുത്തി, ഇതൊക്കെ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്, പാരകളാണ്. പുറത്ത് കാണുമ്പോഴുള്ള ചിരി പോലെയല്ല, ഉടുത്ത തുണിയെപ്പോലും ഇന്ന് വിശ്വസിക്കാൻ കഴിയാത്ത കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നുള്ളത്. പുണ്യനബി പറഞ്ഞു, നിന്നെ ഒരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ആ ഉപദ്രവം അവനാണ് നിന്നെ ചെയ്തതെന്ന് നിനക്കറിയുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ഉപദ്രവത്തെ നീ അവിടെ നിന്ന് മറക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിന്നെ ഒരാൾ ആക്രമിച്ചാൽ ആ അക്രമം നീ അവിടെ നിന്ന് മറക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. കാരണം നീ ഏതൊക്കെ സമയത്ത് നീ അതിനെ ഓർത്ത് നടക്കുന്നുവോ അപ്പോഴെല്ലാം നിനക്ക് അവനോടും അവന്റെ കുടുംബത്തിനോടും ശത്രുതയെ ഉണ്ടാവുകയുള്ളൂ. അവിടെ നിനക്ക് അവനോട് സഹനവും സ്നേഹവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പുണ്യനബി പറഞ്ഞു, നിന്റെ ഈമാൻ വർദ്ധിക്കണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ നീ ജീവിതത്തിൽ മറക്കണം, നിമിഷം കൊണ്ട് മറക്കണമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ മരിക്കുന്നവരെ ഓർത്തുകൊണ്ട് നടക്കണമെന്ന് പറഞ്ഞു. ഏതാണ്? നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരാൾ എനിക്ക് ഉപകാരം ചെയ്തു, 1000 രൂപ തന്ന് സഹായിച്ചു, അല്ലെങ്കിൽ എന്നെ ഒന്ന് വണ്ടി കൊണ്ടുപോയാക്കി തന്നു, അല്ലെങ്കിൽ എനിക്ക് വീട് വെക്കാനുള്ള സൗകര്യം ചെയ്തു തന്നു, ഇങ്ങനെ ഏതെങ്കിലും ഒരു സഹായ സൗകര്യങ്ങൾ ഒരാൾ എനിക്ക് തന്നാൽ ഈ ചെയ്ത് തന്നതിനെ ഞാൻ മരിക്കുന്നത് വരെ മറക്കാൻ പാടില്ല നബിയുനാ റസൂലുള്ളാഹി. അയാൾക്ക് തിരിച്ച് ഉപകാരം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അയാളെ കാണുമ്പോഴും കാണാത്തപ്പോഴും അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയും മരിക്കുന്നത് വരെ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ ആരെങ്കിലും ഫിത്ന പറഞ്ഞു, ഗീബത്ത് പറഞ്ഞു, കുറ്റം പറഞ്ഞു, ആക്രമിച്ചു, ഉപദ്രവിച്ചു, നിന്റെ കൈ കൊണ്ട്, നാവ് കൊണ്ട്, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, മറ്റു ചാറ്റിങ്ങിലൂടെ, ഇങ്ങനെ പല നിലക്കും ഫിത്നകളാണ് ഇന്ന് ലോകത്ത് വ്യാപകമായി കിടക്കുന്നുള്ളത്. ഈ ഒരു ചുറ്റുപാടിൽ അങ്ങനെ നീ ആരെങ്കിലും ഉപദ്രവിച്ചിട്ട് നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ ആ ഉപദ്രവത്തെ നീ മരിക്കുന്നത് വരെ മറക്കാൻ പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്തിനാണ്? ഇതുപോലത്തൊരവസ്ഥ നിന്നിൽ നിന്ന് മറ്റൊരാൾക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നീ അയാളോട് പൊരുത്തപ്പെടിച്ചിട്ടുണ്ടെങ്കിലും അയാൾ നിനക്കത് മാപ്പ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിലും നീ അതിനെക്കുറിച്ച് മരിക്കുന്നത് വരെ ആലോചിക്കണമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ എന്നെന്നും നടന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഭർത്തൃ വീട്ടുകാരെ കുറിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നാൽ ഫിത്ന പറയുന്ന പെണ്ണുങ്ങളാണ്. അതേപോലെ തന്നെ ഏട്ടത്തിയെ കുറിച്ച്, അനുജത്തിയെ കുറിച്ച്, മക്കളുടെ കാര്യത്തിലൊക്കെ പരസ്പരം വല്ലാതെ വല്ലാതെ വേദനിക്കുന്ന വിധത്തിലുള്ള പല സംസാരങ്ങളും സംസാരിച്ചുകൊണ്ട് കുടുംബജീവിതം അകന്ന നിലയിൽ കഴിയുന്ന ആളുകളുണ്ട്. അതോ അവരോടൊക്കെ പ്രത്യേകം പറയാനുള്ളത്, ഇബാദത്തുകൾ പോലും സ്വീകരിക്കപ്പെടാത്ത ഒരു വിഭാഗമാണ്, ഇബാദത്തുകൾ പോലും അള്ളാഹു സ്വീകരിക്കപ്പെടാത്ത ഒരു വിഭാഗമാണ് തമ്മിൽ പിണങ്ങി നിൽക്കുന്ന ആളുകളെന്ന് പരിശുദ്ധ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ദുആ പോലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുടുംബത്തിന്റെ മഹിമ മനസ്സിലാക്കിയിട്ട് ആദരവും സ്നേഹവും അതിലുപരിയായിട്ട് മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവർക്കും വേണ്ടുന്ന ആശംസകൾ നേരുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ,